സിരയാകെ കടൽ പോലെ അല പോലെ അലറുന്നേ, ഉടലാകെ ഉറയുന്നൊരിന്ത്യൻ നമ്മൾ. ഇടനെഞ്ചിലമരുന്നൊരമരന്മാരാത്മാവിൽ പകരുന്നേ പറയുന്നേ ഇന്ത്യൻ നമ്മൾ.
അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾ കട്ടെടുത്തവരും കൂട്ടുനിന്നവരും നാട്ടിൽ വിലസുന്ന ദുർഭരണകാലം. സ്വർണ്ണക്കൊള്ള മുതൽ സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും പിൻവാതിൽ നിയമനങ്ങൾ നടത്തിയും ആശാ വർക്കർമാരെ അവരുടെ ന്യായമായ അവകാശങ്ങൾക്ക് പോലും ചെവികൊടുക്കാത്ത രാഷ്ട്രീയ തമ്പുരാക്കന്മാരുടെ അഹങ്കാരത്തിന്റെ ഭരണകാലം. സ്വന്തം മുന്നണിയിലുള്ളവരെ പോലും ധിക്കരിച്ച് നട്ടെല്ല് പണയം വെച്ചുകൊണ്ട് ആർ എസ് എസ് അജണ്ടകളെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷ ഭരണകാലം. നിരന്തരമായി വർഗീയത പറഞ്ഞുകൊണ്ട് നാടിന്റെ സമാധാനാന്തരീക്ഷം തകർക്കുന്നവരെ സംരക്ഷിക്കുന്നവരായി മാറുന്ന ഭരണകൂടം നാട് ഭരിക്കുന്ന കാലം. ആർ എസ് എസ് അജണ്ടകളെ ഈ നാട്ടിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷക്കാരന്റെ നെറികേടിന്റെ ഭരണകാലം. അഴിമതികൾക്കും അനീതികൾക്കുമെതിരെ ശബ്ദമുയർത്തുന്നവരെ കള്ളക്കേസിൽ അകത്താക്കി രാഷ്ട്രീയ വൈര്യം തീർക്കുന്ന യജമാനന്മാർ നാട് ഭരിക്കുന്ന ഫാസിസ്റ്റ് ചിന്തകൾ നടപ്പിലാക്കുന്ന കെടുകാര്യസ്ഥതയുടെ ഭരണകാലം. ഇതിനെല്ലാം പ്രതികരിക്കാൻ, പ്രതിഷേധിക്കാൻ ഇതാ നമുക്കൊരവസരം വന്നിരിക്കുകയാണ്. ഇടതന്റെ ദുർഭരണത്തിനും അഹങ്കാരത്തിനും അനീതിക്കും ധാർഷ്ട്യത്തിനുമെതിരെ പ്രതികരിക്കാൻ സമയമായി പ്രിയമുള്ളവരെ. ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി സാരഥികളായി ജനവിധി തേടുന്നവരെ ബഹുഭൂരിപക്ഷത്തോടുകൂടെ വിജയിപ്പിച്ച് നാടിന്റെ അധികാര സോപാനങ്ങളിലേക്ക് ആനയിക്കണേയെന്ന് ഈ നാട്ടിലെ നല്ലവരായ പ്രബുദ്ധരിൽ പ്രബുദ്ധരായ മാന്യ വോട്ടർമാരോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ് പ്രിയമുള്ളവരെ.